ഇതാ.
അതി ആദ്യം ആരാ വെയിറ്റ് ചെയ്യാ?
ആ അജീന്ന്.
ഏ ജി വരുന്നുണ്ടോ?
ആ ഈ
ഓക്കെ,
ഈ തന്നെ അവിടെ നോക്ക്.
വേണ്ട വേണ്ട.
Hi guys, welcome back to my YouTube channel. അപ്പോൾ ആദ്യമോ പറഞ്ഞ കേട്ടില്ലേ, ഇന്ന് ഏട്ടൻ വരുന്നുണ്ട് കേട്ടോ. വെച്ചാൽ ഫെബ്രുവരി പതിമൂന്നാം തീയതി. അപ്പോൾ ഏട്ടനെ കൂട്ടാൻ വേണ്ടിയിട്ട് ഞാനും ആദിമോനും കൂടി ഒരു ഒമ്പതേകാല് ഒമ്പതരയൊക്കെ കഴിഞ്ഞിട്ട് ആയിട്ടുണ്ട്. നമ്മൾ രാത്രി ഞാനും ആദിക്കുട്ടനും ഫറോക്ക് സ്റ്റേഷനിലെത്തി കേട്ടോ. അപ്പോൾ ഏട്ടന് ഒമ്പതരയ്ക്കാണ് ട്രെയിൻ
ഇനി ചെയ്യണ്ട പറഞ്ഞില്ലേ?
ആ, ഇനി ചെയ്യരുത്, അത്രേ ഉള്ളൂ.
വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായത്. പക്ഷെ കുറച്ച് നേരം ഒന്ന് പിടിച്ചിട്ടുണ്ട് ഏട്ടൻ കുറച്ചും കൂടി ഒന്ന് ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ എത്താൻ. പക്ഷേ ആദ്യമോന് കുറച്ച് നേരം വെയിറ്റ് ഒക്കെ എടുക്കും. അവന് സങ്കടം സഹിക്കാൻ കഴിയില്ല കേട്ടോ. അങ്ങനെ എപ്പോൾ വരും എപ്പോൾ വരും എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് എൻ്റെ അടുത്ത്. അങ്ങനെ കുറേ ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോകുന്നതുകൊണ്ട് ആദ്യം ഓരോ ട്രെയിൻ വരുമ്പോൾ ഇതിലാണോ ഇതിലാണോ എന്നുള്ള ഒരു എക്സൈറ്റ്മെൻറ്റോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാനും പറഞ്ഞു യെസ് ഇതാണെന്നൊക്കെ പറഞ്ഞ് അവനെ സമാധാനിപ്പിച്ച് അവൻ്റെ കൂടെ തന്നെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ട്രെയിൻ വന്നേ.
ആദി ആദി പോയി. അതാരാ അവിടെ? ആദി, അതാരാ അവിടെ ഫേസ് വാഷ് ചെയ്യുന്നത്?
എന്ത്?
എന്താ അവിടെ ആരാ ഫേസ് വാഷ് ചെയ്യുന്നത്?
യെസ്, ഫെബ്രുവരി ഫോർട്ടീൻ കസാദി കേക്ക്സ് എന്ന് ചുങ്കത്തുള്ള കേക്കിൻ്റെ ഷോപ്പിൽ കയറി ഞാൻ ചെറിയൊരു കേക്ക് വാങ്ങിട്ടോ. വാലന്റൈൻസ് ഡേ അല്ലേ, എൻ്റെ ഏട്ടന് എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കാന്നുള്ള രീതിയിൽ, ഗിഫ്റ്റുള്ള ഒരു കേക്ക് ഒന്ന് വാങ്ങിക്കൊടുക്കാന്നുള്ള രീതിയിൽ ഞാൻ കേക്ക് വാങ്ങാൻ വേണ്ടി വന്നാണേ. അങ്ങനെ കേക്കൊക്കെ വാങ്ങി. എന്താ എഴുതുക എന്നുള്ളൊരു ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു കേട്ടോ. I mean അങ്ങനെയല്ല, ഹാപ്പി വാലന്റൈൻസ് ഡേ എന്നാണോ അങ്ങനെ. അപ്പോൾ ലവ് you G എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചെറിയൊരു എഴുത്തൊക്കെ എഴുതിയിട്ട് ഞാൻ കേക്കൊക്കെ വാങ്ങി നേരെ വീട്ടിലേക്ക് വിട്ടു കേട്ടോ. ഏട്ടന് പ്രതീക്ഷ ഒന്നും ഉണ്ടാവില്ല ഞാനിത് കൊടുക്കുന്നുള്ള കാര്യത്തിൽ. കാരണം എന്താ വെച്ചാൽ ഞാൻ ഡ്യൂട്ടിക്ക് പോയിട്ട് വരുമ്പോൾ തന്നെ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഏട്ടത് തീരെ പ്രതീക്ഷിക്കൂല കേട്ടോ. കാരണം വെച്ചാൽ ഞാൻ കൊടുക്കാറുണ്ട്, പക്ഷേ വാലന്റൈൻസ് ഡേക്ക് ഞാൻ ആദ്യമായിട്ടാട്ടോ കൊടുക്കണേ. ബർത്ത്ഡേ ഒക്കെ ഉണ്ടാകുമ്പോൾ കൊടുക്കലുണ്ട്, പക്ഷേ വാലന്റൈൻസ് ഡേക്ക് അങ്ങനെ കൊടുക്കാനൊന്നും പറ്റിയില്ല. ഏട്ടൻ ഇങ്ങോട്ട് മിഠായിയൊക്കെ വാങ്ങിത്തരും നല്ലത്, ഞാൻ ഇതുവരെ കൊടുത്തില്ല കേട്ടോ.
അപ്പൊ വീട്ടില്
അങ്ങനെ ഞാൻ വീട്ടിലെത്തി.
ജി
വീട്ടിലെത്തി ഞാൻ ഏട്ടന് സർപ്രൈസായിട്ട് സംഭവമൊക്കെ കൊടുത്തു. പക്ഷേ എനിക്ക് വീഡിയോ എടുക്കാൻ ചടപ്പാവും കേട്ടോ. കാരണം വെച്ചാൽ എനിക്ക് എന്തോ ഒരു പോലെ തോന്നുക. പക്ഷെ എന്നാലും ഞാൻ ഏട്ടന് സർപ്രൈസായിട്ട് കൊടുത്ത് ഒരു മിഠായി വാങ്ങിയിട്ട് അതും കയ്യിൽ കൊടുത്തിട്ടോ.
വീട്ടിലാരും ഇല്ലേന്നു കേട്ടോ. അമ്മയ്ക്ക് അമ്മമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് അമ്മയും പോയി, ആദി പോയി, ഞാനും പോയി. അപ്പോൾ അമ്മ ചോറൊക്കെ ടേബിളിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടാട്ടോ പോയേ. അപ്പോൾ ഏട്ടൻ കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കഴിഞ്ഞ് പിന്നെ ഏട്ടന് ഞാൻ കേക്ക് ടേബിളിൻ്റെ മുകളിൽ തന്നെയൊക്കെ വെച്ച് സെറ്റാക്കി അത് മുറിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു.
Chocolate.
Yes.
Love you, G. First.
കട്ടിയാ ആദ്യം വന്നാലാവും വെറുതെ.
അതിന് മുമ്പ് കട്ടാക്കി, അതാ നോക്കണം.
ഇനി ആദ്യം ഒരു പോയിന്റ് ഇതൊക്കെ കൊടുക്കാം.
Happy Valentine's Day.
കട്ട് ചെയ്തിട്ട് തരാം. Thank you.
ഇത് കേട്ടോ,
ഇത് തന്ന ആൾക്കാർ തന്ന ഇവളത് വാങ്ങിക്കൊണ്ടേ.
പെട്ടെന്ന് ഒരു സിക്സ്റ്റി സെക്കൻഡ് മാത്രം മതി.
അത് ഞാൻ എഡിറ്റ് ചെയ്തോളാം.
ഉം.
ഞാൻ കേക്കുണ്ടോ?
മതി.
യൂട്യൂബിലെ കണ്ടതാ കേക്ക് കട്ട് ചെയ്യേണ്ട രീതി.
ഉം. ഉം. ഞാൻ പോട്ടെ. പാസ്സാക്കണോ വീഡിയോ?
ഉം.
വീഡിയോ പാസ്സാക്കണോ?
കുഴപ്പമില്ല.
പാസ്സായിക്കോ?
ഉം. ഇത് കണ്ടോ, ഇത് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നോക്കാം.
വീഡിയോ പാസ്സായ വീഡിയോ ഓപ്പൺ ആണോ? ഹാൻഡ് വാഷ് ചെയ്തല്ലോ, ഫ്രണ്ട് എടുത്തോളൂ.
അങ്ങോട്ട് ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി, ക്യാമറ തിരിയോ?
ഇതാ.
ഇതേ, ഇത് യൂട്യൂബിൽ കണ്ട് ഹാക്കാണ്. കാണുണ്ടോ? ഇത് ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇനിയിപ്പോ വേണ്ടാന്നുണ്ട് ഇതൊക്കെ
ഓക്കെ ഓക്കെ.
ഇങ്ങനെ ആക്കിയേക്കാം.
കുറച്ചുകൂടെ താഴെ ബാക്കോട്ട് പോ.
ഓക്കെ ഓക്കെ ആ.
ഇതുണ്ടോ? അപ്പൊ ഇതിങ്ങനെ ഫ്രീസറിൽ വെക്കാം, ഉള്ളിലേക്കൊന്നും കേറൂല. ഇനി ആദ്യം
അപ്പോൾ ഞാൻ ചെറിയ കഷ്ണം എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ പിന്നെ എന്ത് ചെയ്ത്, അത് നേരെ എടുത്ത് വെച്ചിട്ടോ, ഇനി അച്ഛനോ അമ്മയോ മോനൊക്കെ വന്നിട്ട് ഓർക്ക് കൊടുക്കാമെന്ന് വെച്ചിട്ട്. അപ്പോൾ ഇതിനി കണ്ടാൽ, ഈ വീഡിയോ കണ്ടാൽ പിന്നെ കഴിഞ്ഞ് കഥ. പിന്നെ ഇനിയിപ്പോൾ ഓന് ഭയങ്കര സങ്കടമായിരിക്കും ഓൻ ഇല്ലാതെ കട്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷേ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ ഓന് ഇതാ സമാധാനമായിട്ടോ, ഇങ്ങനെയാണ് സംഭവം എന്നൊക്കെ പറഞ്ഞപ്പോൾ. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ അത് ഫ്രിഡ്ജ് കൊണ്ടുവച്ചിട്ട് നല്ല രസമുണ്ടാവും തണുത്താ കഴിച്ചാൽ എന്നൊക്കെ പറഞ്ഞാൽ. എന്തായാലും എല്ലാവർക്കും ഹാപ്പി വാലന്റൈൻസ് ഡേ. ഞാൻ ഈ വീഡിയോ എന്തായാലും ഇടുന്ന സമയം എന്തായാലും ഫെബ്രുവരി പതിനഞ്ചാം തീയതി ആവും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലതുപോലെ തന്നെ വാലന്റൈൻസ് ഡേ ഒക്കെ ആഘോഷിക്കാൻ കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. ഞാൻ വലിയതായിട്ട് ആഘോഷിച്ചില്ല, ചെറിയൊരു കേക്ക് ഒരു മിഠായി മാത്രമേ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ.
എന്നെ ഒരു കാര്യം പറയട്ടെ, ഇത് കേക്കേ, ഇന്ന് വാലന്റൈൻസ് ഡേ ആണ്. അപ്പൊ ഞാനും ജിയും ലവ് അല്ലേ, അപ്പൊ നമ്മള് ഫോട്ടോ ഇട്ട് നീ വലിയ കുട്ടിയാകുമ്പോ നീയും നിന്റെ വൈഫും ഇട്ടോ ട്ടോ. അതിന് കരയരുത് കേട്ടോ.
ഇപ്പോൾ നമ്മൾ ചിൽഡ്രൻസ് ഡേ ഒക്കെ വരുമ്പോൾ ആദ്യം അല്ല, നമ്മൾ മൂന്ന് പേര്.
അതിന്റെ ഫോട്ടോ ഇടാ.